ഇരകളായ സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിക്കുക, അവരുടെ ജനനേന്ദ്രിയം ഉൾപ്പെടെയുള്ള അവയവഭാഗങ്ങളിൽ പൈശാചികമായി മുറിവേൽപ്പിക്കുക, ജീവനോടെ വെട്ടിമുറുക്കി കഷ്ണങ്ങളാക്കുക, മന്ത്രവാദ നോവലുകളോ പൈശാചിക നോവലുകളോ പോലുള്ള ത്രില്ലറുകളിലോ ഹൊറർ സിനിമകളിലോ മാത്രം വായിച്ചോ കണ്ടോ പരിചയമുള്ള രംഗങ്ങൾ കേരളം പോലൊരു സംസ്ഥാനത്ത് നടന്നേക്കാനിടയുണ്ടെന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും മുതിരാത്ത മലയാളികൾ പൊടുന്നനെ ഒരു ദിവസമാണ് മുഹമ്മദ് ഷാഫി എന്ന കൊടും ക്രൂരനിലേക്ക് എത്തുന്നത്. എന്ത്, എങ്ങനെ, എപ്പോൾ എന്നൊക്കെ ആദ്യം അന്താളിച്ചെങ്കിലും ലൈംഗിക വൈകൃതത്തിൻ്റെ പാരമ്യതലത്തിൽ ആറാടി നടന്നിരുന്ന ഷാഫിയെക്കുറിച്ച് അന്വേഷണ സംഘവും മാധ്യമങ്ങളും ജനങ്ങളും വിവരങ്ങൾ തേടി. 75-കാരിയെ പോലും ബലാത്സംഗം ചെയ്ത് 60-കാരിയുമായി അടുപ്പത്തിലായ മറ്റൊരാളുടെ ഭാര്യയുമായി അയാളുടെ കൺമുന്നിൽ തന്നെ രതിയിലേർപ്പെട്ട അത്യപൂർവ മനോനിലയുള്ള ഷാഫിയെക്കുറിച്ച് നിരവധി വാർത്തകൾ തുടരെ പുറത്തെത്തി. ബലിയെന്ന് കേൾക്കുമ്പോൾ കഴുത്തറുത്തു കൊല്ലുന്ന രംഗമാവും ചിന്തയിലേക്ക് ഓടിയെത്തുക. എന്നാൽ ഇലന്തൂരിൽ ബലി നൽകിയ സ്ത്രീകളെ കൊന്നത് ഒറ്റ വെട്ടിന് കഴുത്തറുത്തല്ല. ജനനേന്ദ്രിയത്തിൽ കത്തികുത്തിയിറക്കാനും ചീറ്റുന്ന ചോര ശേഖരിക്കാനും ജീവനോടെ മാറിടവും മറ്റു ശരീരഭാഗങ്ങളും മുറിച്ചെടുക്കാനും ഒടുവിൽ കഴുത്തറക്കാനും വെട്ടിനുറുക്കാനും നിർദ്ദേശിക്കുന്ന കൊടും ക്രിമിനൽ. വ്യാജ ഐഡിയിലൂടെ ഭഗവൽ സിംഗിനെ അടുപ്പത്തിലാക്കി അയാളെയും അയാളുടെ ഭാര്യയെയും തൻ്റെ ക്രിമിനൽ മാനസിക തലത്തിലേക്ക് എത്തിച്ച അവരും ചിലപ്പോൾ ക്രിമിനൽ മാനസികാവസ്ഥ ഉള്ളവരായിരിക്കാം. തൻ്റെ ആജ്ഞകൾക്കനുസൃതമായി പ്രവർത്തിക്കാനുള്ള പാകത്തിലാക്കിയ ഷാഫി അതിവിദഗ്ധനായ ഒരു ദുർമന്ത്രവാദി തന്നെയാണ്. ഇറച്ചിവെട്ടുകാരനായും മോർച്ചറിയിൽ സഹായിയായും പ്രവർത്തിച്ച ഷാഫിക്ക് മാംസവും ചോരയുമൊക്കെ കണ്ട് അറപ്പുമാറിയിട്ടുണ്ടാവും. കൊല ചെയ്യുമ്പോൾ അയാൾ അനുഭവിക്കുന്നത് ഒരുപക്ഷെ രതിമൂർച്ചയ്ക്ക് സമാനമായ ആനന്ദവും സംതൃപ്തിയും ആയിരിക്കണം. കൊല്ലപ്പെട്ട സ്ത്രീകളുടെ മരണവേദനയിൽ ഒരുപക്ഷെ ഷാഫി അത്യന്തം ആഹ്ലാദം അനുഭവിച്ചിട്ടുണ്ടാകണം.
അമേരിക്കൻ സീരിയൽ കില്ലറായ ജെഫ്രി ദാമറുമായി ഷാഫിയുടെ പ്രവർത്തികൾക്ക് ഏറെ സാമ്യതയുണ്ട്. ലൈംഗിക വൈകൃതവും നരഭോജനവും ദാമറിനുണ്ടായിരുന്നു. 1978-നും 1991-നും ഇടയിലായി ദാമർ ചെയ്തത് 17 കൊലപാതകങ്ങളാണ്. അത്രയും കൊലപാതകങ്ങളാണ് കണ്ടെത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ അതിലേറെ പേർ ദാമറിൻ്റെ ഇരകൾ ആയിട്ടുണ്ടാവാം. ദാമറിൻ്റെ ഇരകളെല്ലാം തന്നെ ആൺകുട്ടികളും പുരുഷന്മാരുമായിരുന്നു. അവസാനം ചെയ്ത കൊലപാതകങ്ങളിലെല്ലാം തന്നെ നെക്രോഫീലിയ, അതായത് മൃതദേഹത്തെ ലൈംഗിക വൈകൃതത്തിന് വിധേയമാക്കൽ, കാനിബാളിസം, അതായത് നരഭോജനം സ്പഷ്ടമായി തെളിയിക്കപ്പെട്ടിരുന്നു. ഇരകളുടെ ശരീരഭാഗങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന രീതിയും ദാമർ തുടർന്നിരുന്നു. ചില കേസുകളിൽ മുഴുവനായോ മറ്റു ചിലപ്പോൾ അസ്ഥികൂടം മാത്രമോ ദാമർ സൂക്ഷിച്ചു പോന്നു. കുട്ടിക്കാലത്ത് തന്നെ ദാമർ മൃഗങ്ങളുടെ അസ്ഥികൾ ശേഖരിക്കുന്നതിലും സൂക്ഷിക്കുന്നതിലും തൽപരനായിരുന്നു. മാതാപിതാക്കളുടെ അസ്വാരസ്യങ്ങൾ മാത്രം നിറഞ്ഞ ദാമ്പത്യം ദാമറിൻ്റെ മാനസിക നിലയെ ഏറെ സ്വാധീനിച്ചിരുന്നു. തുമ്പികളെയും നിശാശലഭങ്ങളെയും പിടികൂടി സൂക്ഷിക്കുന്ന പതിവും ദാമർ തുടർന്നു പോന്നു. പിന്നീട് ചത്ത മൃഗങ്ങളെ കൊണ്ടുവന്ന് കീറി മുറിക്കാനും സൂക്ഷിക്കാനും തുടങ്ങി. 14-ാം വയസ്സിൽ മദ്യപാനം ആരംഭിച്ച ദാമർ ക്ലാസ് സമയങ്ങളിൽ പോലും മദ്യപിച്ചിരുന്നു. പ്രായപൂർത്തിയായ കാലത്താണ് താനൊരു ഗേ ആണെന്ന് ദാമർ തിരിച്ചറിയുന്നത്. പുരുഷന്മാരോടാണ് തനിക്ക് പ്രണയവും കാമവും തോന്നുന്നതെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ തന്നെ ആകർഷിക്കുന്ന പുരുഷന്മാരെക്കുറിച്ച് അവരുടെ ശരീരം കീറി മുറിക്കുന്നതുൾപ്പെടെയുള്ള സങ്കല്പങ്ങൾ ദാമറിനുണ്ടായിരുന്നു. 16-ാമത്തെ വയസ്സിൽ സ്ഥിരമായി കാണുന്ന ഒരു യുവാവിനെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തണമെന്ന ആഗ്രഹത്തോടെ അയാളെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ആ ശ്രമം പരാജയപ്പെടുകയും ചെയ്തതായി ദാമർ പിന്നീട് മൊഴി നൽകിയിരുന്നു.